എന്താ ഉമ്മ, എന്താ നിങ്ങൾ നോക്കണ്? എന്താടി റൂമിലൊരു ശബ്ദം കേട്ടത്? നീ ആരോടാ സംസാരിച്ച്? ഒരാളുടെ ശബ്ദം ഞാൻ കേട്ടല്ലോ. ഉമ്മക്ക് ഉറക്കമൊന്നുമില്ലമ്മ. ഇപ്പൊ സമയം നോക്ക്, 2 മണിയായി. ഈ സമയത്ത് ഞാൻ ആരോട് സംസാരിക്കാനാ? ഉമ്മക്കൊന്ന് ഭ്രാന്തായോ? നിങ്ങക്ക് സംശയരോഗാട്ട തള്ളേ. ആ, ഉമ്മ ഒന്ന് പൊക്കാ, മനുഷ്യനിക്ക് ഉറങ്ങണം. അല്ല അല്ല, ഞാൻ കേട്ടതാ ഒരാളുടെ ശബ്ദം. ഇവിടെ ഇവിടെ ആരോ ഉണ്ട്. പിച്ചും മെയും പറയാണ്ടൊന്ന് പോ ഉമ്മ. അതിരാത്രി അമ്മാറ്റൊരു സംശയം. മനുഷ്യനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. ഞാൻ നേരത്തെ എനിക്കേട്ടതാ. നേരത്തെ എണിച്ചില്ലെങ്കിൽ ഉമ്മാന്റെ വായിന്ന് അത് ഞാൻ തന്നെ കേക്കണ്ടേ? എന്നാലേ ഞാനിവിടെ കിടക്കാം നിന്റെ കൂടെ. അയ്യോ വേണ്ട, എനിക്ക് സമാധാനത്തോടൊന്ന് കിടക്കണം. ഉമ്മ പോയിട്ട് കിടക്കാൻ നോക്ക്, പോ. എന്നാലും ഞാൻ കേട്ടതാണല്ലോ ശബ്ദം. ഉം. ഇതന്നെട്ടോ കഷ്ടം. ഛെ, എന്നാലും അത് ആരായിരിക്കും? കേട്ടതാ ശബ്ദം.